യു കെയിലുള്ളവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ബൂട്ട്സിൽ ഇപ്പം നല്ല കിടിലൻ ഓഫേഴ്സ് പോയിക്കൊണ്ടുണ്ട്. അപ്പം ഞാൻ വാങ്ങിച്ച സാധനങ്ങളും എനിക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളും എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഇതൊക്കെയാണ്. ഓസിയുടെ ഷാംപൂ, പക്ഷേ ഇത് ഓഫറിൽ പെടുന്നതല്ല, ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പം ബൂട്ട്സിലുള്ള ഓഫർ ഇതാണ്. ഇരുപത് പൗണ്ടിന് നിങ്ങൾ എന്തെങ്കിലും കോസ്മെറ്റിക്സ്, അതായത് മേക്കപ്പ് ഐറ്റംസ് എടുക്കുവാണെങ്കിൽ അതിന് നിങ്ങൾക്ക് മുപ്പത് പൗണ്ടിന് വർത്തായിട്ടുള്ള ഒരു ഫ്രീ ഗിഫ്റ്റ് അതിന്റെ കൂടെ കിട്ടുന്നതാണ്. ഞാൻ ഇരുപത് പൗണ്ടിന്, അതായത് ഒരു ഫൗണ്ടേഷൻ, പിന്നെ ഒരു ലിപ്സ്റ്റിക്, പിന്നെ ഒരു നെയിൽ പോളിഷും കൂടെ വാങ്ങിച്ചു. അപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയ ഐറ്റംസ് ആണ് ഇതിനകത്തുള്ളത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമേ. ഒരു കിടിലൻ പൗച്ചിലാണ് ഈ സാധനങ്ങൾ, നമ്മുടെ ഫ്രീ ഗിഫ്റ്റ് ഐറ്റംസ് വരുന്നത്. അപ്പം ആദ്യം തന്നെ പൗച്ച് നല്ല ക്വാളിറ്റി ഉള്ള ഒരു പൗച്ചാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിനകത്തുള്ള ആദ്യത്തെ ഫ്രീ ഐറ്റം നമ്മുടെ ഒരു സ്പഞ്ചാണ്, മേക്കപ്പ് സ്പഞ്ചാണ് കേട്ടോ. അപ്പം ഇതാണ് ആദ്യത്തെ ഐറ്റം. പിന്നെ രണ്ടാമത്തെ ഐറ്റം ഒരു അഡ്വാൻസ്ഡ് ഡെം പ്രൈമറാണ്, ലോറിയലിന്റെ ആണിത്. ഇതിനകത്ത് one percent A H A, L H A, B H A complex ഒക്കെയുള്ള പോർസിന് വേണ്ടിയിട്ടുള്ള ഒരു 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 പ്രൈമറാണ് നമുക്ക് പിന്നെ അതിന്റെ കൂടെ കിട്ടിയേക്കുന്നത്. പിന്നെ അതേ ഒരു മസ്കാര കിട്ടിയിട്ടുണ്ട്. ഇത് റിമ്മലിന്റെ മസ്കാരയാണ്. ഒരു മസ്കാര കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെയും ഒരു മസ്കാര കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വെറ്റ് ആൻഡ് വൈൽഡിന്റെ ഒരു മസ്കാരയാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ലോറിയൽ പോർ മിനിമൈസർ പ്രൈമറാണ് ഫസ്റ്റ് കിട്ടിയേക്കുന്നത്. പിന്നെ വെറ്റ് ആൻഡ് വൈൽഡിന്റെ ക്ലിയർ മസ്കാരയാണ്. പിന്നെ കിട്ടിയേക്കുന്നത് സ്പഞ്ചും പിന്നെ ഒരു വേറൊരു മസ്കാരയാണ്. അപ്പോൾ ഈ ഫോർ ഐറ്റംസ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഓഫേഴ്സിൽ കിട്ടിയേക്കുന്നത്. നല്ലൊരു കിടിലൻ ഓഫറായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം കണ്ടില്ലേ, ഇരുപത് പൗണ്ടിന്റെ എന്ത് ഐറ്റംസ് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഫോർ ഫുൾ സൈസ് പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടുക. അതും പൗണ്ട് തേർട്ടിയുടെ വെർത്തായിട്ടുള്ള വൗച്ചറാണ്. അപ്പോൾ നമ്മൾ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഒരു രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് മൂവായിരം രൂപയുടെ സാധനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഒരു കിടിലൻ ഓഫറായിട്ട് തോന്നി. അപ്പോൾ ഇതിപ്പോൾ ബൂട്ട്സിൽ ഇങ്ങനെ ഒരു ഓഫർ പോയിക്കൊണ്ടുണ്ട്.
അപ്പം നിങ്ങൾക്കൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അറിയുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പം.